ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അതായത് പോഷൻ ട്രാക്കറിനുള്ളിലേക്ക് കയറാൻ പറ്റാത്തവർക്ക് അങ്ങനെയാണ് അതിനകത്തേക്ക് ലോഗിൻ ചെയ്യുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതെങ്കിലും കാരണവശാൽ പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യാൻ പറ്റാതെ അറ്റൻഡൻസ് ഒന്നും മാർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നവർ വ്യക്തമായിട്ട് കണ്ട് ഇതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നോർമലി നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ക്ലിക്ക് ചെയ്യും, ലോഗിൻ കൊടുക്കും, നമ്മളവിടെ ക്യാഷ് ഫോൺ നമ്പർ അടിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിപ്പോഴും പറഞ്ഞു തരാറുണ്ട്, ക്യാഷ് ഫോൺ നമ്പർ അടിക്കുമ്പോൾ കറക്റ്റ് നിങ്ങളുടെ നമ്പർ അടിക്കണം. അതിന് താഴെ നിങ്ങൾ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ ആ സെയിം നമ്പർ അടിക്കുക. ക്യാഷ് ഫോൺ നമ്പർ ഇട്ടാൽ ഞാനിത് ഡെമോ പോലെ കാണിച്ചു തരണതാണ്. നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പറുകൾ തന്നെ നിങ്ങൾ അടിക്കണം, അടിക്കുക. അതിനുശേഷം at the rate one two three ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. എന്നിട്ട് നിങ്ങൾ റിമെമ്പർ മീ കൊടുക്കുക, സൈൻ ഇൻ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ആവാത്തവരുണ്ടെങ്കിൽ, ലോഗിൻ ഇഷ്യൂസ് ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബാക്ക് പോവുക. ഇവിടെ forgot M PIN or password എന്ന് കണ്ടില്ലേ, forgot M PIN or password. ഈ forgot M PIN or password click ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിക്കാൻ പറയുന്നുണ്ട്. അതായത് അവിടെ നിങ്ങൾ അടിക്കേണ്ടത് നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പറല്ല, നിങ്ങളുടെ കേസ് ഫോൺ മൊബൈൽ നമ്പർ, ഓഫീസിൽ നിന്ന് തന്നിട്ടുള്ള മൊബൈൽ നമ്പറുകളാണ് അടിക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊരു കാര്യമുണ്ട്, നിങ്ങളിത് മൊബൈൽ നമ്പർ അടിച്ച് നിങ്ങളിവിടെ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ കറക്റ്റ് കൊടുക്കണം. എന്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കൊരു ഒ ടി പി പോവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആ സിമ്മുകൾ ആക്റ്റീവ് അല്ലേ എന്ന് ഉറപ്പ് വരുത്തണം. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാഷ് ഫോൺ സിമ്മിലേക്ക് സിമ്മ് നിങ്ങളുടെ ഫോണിൽ റേഞ്ച് കാണിക്കണില്ല. ചിലപ്പോൾ നിങ്ങൾ ക്യാഷ് ഫോണിലായിരിക്കില്ല, നിങ്ങളുടെ സ്വന്തം ഫോണിലായിരിക്കും ഇട്ടിട്ടുണ്ടാവുക ഈ സിമ്മ്. അപ്പോൾ അത് റേഞ്ച് കാണിക്കണില്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. കാരണം നമുക്ക് ഒ ടി പി വരും, ആ ഒ ടി പി അടിച്ചു കൊടുത്താലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളുടെ ക്യാഷ് ഫോണിൻ്റെ മൊബൈൽ നമ്പർ അടിക്കുക. ഇപ്പോൾ പലർക്കും പല ഓഫീസുകളും പല രീതിക്കായിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ ഇവിടെ അടിക്കുക. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ ഗെറ്റ് ഒ ടി പി എന്നുള്ളതല്ലേ, ആ ഗെറ്റ് ഒ ടി പി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ട നമുക്ക് ഒ ടി പി അടിക്കാനായിട്ടുള്ളൊരു ഇതിവിടെ തുറന്നു വരും. അവിടെ നമുക്ക് അഞ്ച് മിനിറ്റാണ് സമയം ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ ആ ഒ ടി പി നിങ്ങളുടെ ഫോണിൽ വന്ന ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന ഒ ടി പി ഒരു നാലക്ക ഒ ടി പി നിങ്ങൾക്ക് അവിടെ വരും. ആ ഒ ടി പി അടിച്ചു കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് താഴെ കണ്ട റെഡ് കളറിലില്ലേ, ആ വെരിഫൈ ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ വെരിഫൈ ആൻഡ് പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ തുറന്നു വരും. അവിടെ നമ്മൾ എം പിൻ സെറ്റ് ചെയ്യണം പുതിയത്, കാരണം പഴയത് വെച്ച് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളവിടെ ഒരു നാല് ഡിജിറ്റ് അടിക്കുക, ഒന്നില്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അടിക്കണവർക്ക് അടിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് മറക്കാതിരിക്കാൻ അതന്നെ താഴെ അടിക്കുക. മുകളിലടിച്ച അതേ സെയിം നാല് ഡിജിറ്റ് തന്നെ താഴെ അടിക്കുക. ഏ എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, താഴെ കാണുന്ന ആ ഡിജിറ്റ് ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് വേണമെങ്കിൽ അടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മറക്കാത്തൊരു നാല് നമ്പർ മറക്കരുത്. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കാം. ആ സബ്മിറ്റ് അടുത്ത് പോയി കഴിഞ്ഞാൽ അത് സക്സസ്ഫുള്ളി എം പിൻ റീസെറ്റ് ചെയ്തു എന്ന് പറയും.
പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മുകളിൽ യൂസർ നെയിമിൻ്റെ അവിടെ നിങ്ങളുടെ കേസ് ഫോൺ നമ്പർ അടിക്കുക. താഴെ പാസ്വേഡിൻ്റെ അവിടെ ഇത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യുമ്പോൾ പാസ്വേഡിൻ്റെ അവിടെ നിങ്ങളുടെ ഇപ്പോൾ സെറ്റ് ചെയ്ത എം പിൻ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇനി ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. ഇനി നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കേസ് ഫോൺ നമ്പർ അടിക്കുക. ഏ അതിൻ്റെ താഴെ അറ്റ് വൺ ടു ത്രീ അല്ല, നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയ പാസ്വേഡ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ പുതിയതായിട്ട് റീസെറ്റ് ഒന്ന് രണ്ട് മൂന്ന് നാലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഡേറ്റ് ഓഫ് ബർത്താണ് അടിക്കേണ്ടത്, അങ്ങനെ ഏതാണോ അടിക്കുക, അതിന് ശേഷം സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എൻ്റർ ചെയ്യാൻ പറ്റും. Okay, thank you.